ഇന്ന് ഞായറാഴ്ചയെ ഒരു യാത്രയിലാണ് ഞങ്ങൾ. ഒരു അമ്പലങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. എല്ലാ മാസവും പോകണത് തന്നെയാണ്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കും അതേപോലെ ആവണയങ്ങാട്ടേക്കാണ് പോക്ക്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിലെല്ലാം രണ്ട് സൈഡിലും പാടങ്ങളാണ്. കണ്ടോ, കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കറ്റയൊക്കെ കെട്ടിവെച്ച് പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളെന്ന് പറയും. എന്ത് ഭംഗിയല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഒരു 10:30 പോകുമ്പോൾ, അമ്പലത്തിലേക്ക് പോകുമ്പോൾ. അപ്പം നല്ല ചൂടുണ്ടായിരുന്നു എനിക്ക്. കാരണേ അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് കണ്ണ് വെയിലടിക്കാൻ പറ്റില്ല, എനിക്ക് മൈഗ്രെയിൻ്റെ ഇതുള്ള കാരണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ മതി, അപ്പോൾ നമുക്ക് മൈഗ്രെയിൻ നല്ല കുറവുണ്ടാവും, പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ നന്നായിട്ട് കുറയുന്നതാണ്. അപ്പം നല്ല ചൂടല്ലേ, ഇപ്പം ഒന്ന് 10:30 കഴിഞ്ഞു, ശരിക്കും പറഞ്ഞാൽ 10:30 കഴിഞ്ഞു ഞങ്ങളവിടെ എത്തുമ്പോൾ. അപ്പം നടക്കുകയാണ്. നമ്മൾ ആ വഴികൾ കണ്ടു. നമ്മൾ അമ്പലത്തിലേക്ക് ചെല്ലുന്ന ആ വഴികളിൽ തന്നെ ചുറ്റിനും അപ്പുറത്തും ഇപ്പുറത്തും എത്രമാത്രം കടകളല്ലേ, എന്ത് രസമാണ് അമ്പലത്തിലേക്ക് പോകുന്നവരെയും വരുന്നവരെയും ഒക്കെ കാണാൻ തന്നെ ഒരു ഐശ്വര്യമാണ്. നമുക്ക് അപ്പം ഞങ്ങളിവിടെ വരുമ്പോഴേ ഒരു സ്ഥലത്ത് ഞങ്ങൾ തോർത്ത്, അവിടെ നിന്നാണ് നമ്മൾ തോർത്തൊക്കെ മേടിക്കുക. അപ്പോൾ നല്ല തോർത്ത് കിട്ടും. ആ ചേട്ടനാണെങ്കിൽ അവിടെ തയ്ച്ചും തരും നമുക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് തോർത്തൊക്കെ മേടിക്കുക. അപ്പം ശരിക്കും ആ നടവഴിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു കടയുണ്ട്. ആ കടയിൽ നമ്മൾ ഈ കടയിൽ നിന്ന്, ഈ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ തോർത്തൊക്കെ മേടിക്കുക. ഈ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോകും, അമ്പലത്തിനുള്ളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ അമ്പലത്തിനുള്ളിലൊക്കെ തൊഴുത് വരുമ്പോഴേക്കും ഈ ചേട്ടൻ അവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നേരെ നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് കടക്കുകയാണേ. അപ്പം കണ്ടോ ശ്രീരാമസ്വാമി ക്ഷേത്രം, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നാലമ്പല ദർശനത്തിലേക്ക് പ്രധാനപ്പെട്ട അമ്പലം തന്നെയാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പം ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഉച്ച പൂജയ്ക്ക് വേണ്ടിയിട്ട് നട അടച്ചിരിക്കുന്ന സമയം കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കാരണം നല്ല തിരക്കാണ്. ക്യൂലൊക്കെ ആയിരുന്നു ഞങ്ങൾ നിൽക്കേണ്ടി വന്നത്. കുറച്ച് സമയം ക്യൂലൊക്കെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഈ മണലുണ്ടല്ലോ, അവിടുത്തെ മണൽ ചുട്ടു പൊള്ളുന്ന മണലും ആ നടവഴിയാണ് കേട്ടോ. ആ ചൂട് കൂടി തുടങ്ങിയല്ലോ, ഭയങ്കര ചൂടാണിപ്പോൾ. അപ്പോൾ ചൂട് കൂടി തുടങ്ങിയപ്പം നമുക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല അത്ര. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കാലിൽ പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക, കാലിനടിയിൽ ഇങ്ങനെ ഒരു കുരു പോലെ വരില്ലേ, അങ്ങനെ വരാറുണ്ട് ഈ മണലിലൊക്കെ പെട്ടെന്ന് ചൂടുള്ള മണലിലൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം ഗോശാല കൃഷ്ണൻ്റെ അടുത്തെത്തി. അവിടെ തൊഴുത് പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അപ്പോൾ അത് എന്നിട്ട് ചീട്ടാക്കിയാൽ മതി. അത്രയും ക്യൂ കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു വേഗം ഉള്ളിലേക്ക് കയറാൻ നമുക്ക്, എന്നിട്ട് പിന്നെ വീട് വന്നിട്ട് ചീട്ടാക്കാം, തൊഴുത് കഴിഞ്ഞ് വന്നിട്ടെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ക്യൂവിൽ കുറച്ച് നേരമൊക്കെ നിന്നു. നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ അവിടെ നിന്ന് നല്ല ചൂടാന്ന് പറയാണ്, അത്രയും രസ. പക്ഷെ ഒരു രസമുണ്ട് നമുക്ക്, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ എനിക്ക് ഈ കണ്ണ് നമ്മൾ പറയില്ലേ, കൂളിംഗ് ഗ്ലാസ് വെച്ചത് കൊണ്ടാണ് ഈ കണ്ണിലേക്ക് ചൂടെടുക്കാത്തത് കൊണ്ട് ഈ തലവേദന വരില്ല. അപ്പോൾ നമുക്ക് എനിക്ക് എത്ര ട്രാവൽ ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ ആദ്യം എനിക്ക് കുറച്ച് നേരം ദൂരം ഛർദ്ദിക്കാൻ വരും, തലവേദന, അങ്ങനെയൊക്കെ ഭയങ്കര അസ്വസ്ഥതകളാണ്. കണ്ണിലേക്ക് ലൈറ്റ്സ് അടിച്ചിട്ടാണ് എനിക്ക് പറ്റില്ല. ഒന്നാമത് എനിക്ക് കണ്ണട വെക്കുന്ന ആളാണല്ലോ, പവർ കൂടുതലാണ് കണ്ണടയുടെ. അപ്പം അങ്ങനെ കണ്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. ക്യൂവിൽ നിന്ന് പിന്നെ വേറെ സമയമൊന്നും പോണില്ലല്ലോ. അപ്പോൾ നാമം ചൊല്ലലും വീഡിയോ എടുക്കലൊക്കെ ഒന്ന് എന്ത് രസമല്ലേ കാണാനായിട്ട്. തെങ്ങുകൾ, ഈ അതിന് അപ്പുറത്ത് പുഴയാണ്, പള്ളിയോടും പിന്നെ ഗോശാലകൃഷ്ണന്റെ അവിടെ എന്ത് രസമല്ലേ. അങ്ങനെ മേൽശാന്തിയുടെ മഠമാണ് കേട്ടോ അപ്പുറത്ത് കാണുന്നത്. അത് ഒന്നും കൂടി ഞാൻ വ്യൂ കുറച്ച് അടുത്ത് ചെന്നിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട് നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇതാണ് പള്ളിയോടം. ഇതിലാണ് നമ്മളുടെ ഭഗവാൻ ആറാട്ടുപുഴ പൂരത്തിന് പോകുന്നത്. എന്ത് ഐശ്വര്യമാണല്ലേ കാണാനായിട്ട്, നല്ല രസമാണ്. എനിക്ക് അവിടെ നിൽക്കാൻ പറ്റണ്ടായിരുന്നില്ല, അത്ര ചൂടായിരുന്നു. വേഗം ഓടി രക്ഷപ്പെട്ട പോലെയായിരുന്നു ഞാൻ തിരിച്ചെത്തിയത്. കണ്ടോ, മണൽത്തരികളിൽ എഴുതി വെച്ച പോലെ അല്ലേ, എന്താ എല്ലാവരും നടന്നു പോയിട്ട്. ഇപ്പം മീനൂട്ട് ചെയ്യാനായിട്ട് എത്തി. അപ്പോൾ എന്ത് രസമാണ് പുഴയൊക്കെ കാണാനായിട്ട്. പുഴയിൽ വെള്ളവും കണ്ടോ, നമ്മളിവിടെ നിന്നിട്ടുള്ള അറ്റത്തുള്ള വ്യൂ ആണ് ഇതൊക്കെ. എൻ്റെ ഫോണിൽ എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള ക്ലാരിറ്റിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് വലിയ ഫോണൊന്നുമല്ല, ഒരു സാധാരണ ഫോണാണ്. അതിൽ എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ഇഷ്ടത്തിനാണ്, എൻ്റെ സന്തോഷത്തിനാണ് കേട്ടോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. കണ്ടോ, അകലേക്കൊന്നും കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് കാണാനുണ്ട്. പിന്നെ ഇതാ മീനുകളുടെ ആ വെള്ളം ഇങ്ങനെ തളച്ച് തളച്ച് തളയ്ക്കുന്ന പോലെയല്ലേ, ചൂടെടുത്തിട്ട്, അതുപോലെ കാറ്റ് വീശുമ്പോഴൊക്കെ ഇങ്ങനെ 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 കുനു കുനു കുനുകുനാ എന്ത് രസമായിട്ടാണല്ലേ വെള്ളം ഇങ്ങനെ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഉള്ളില് നിറച്ച് മീനുണ്ട് കേട്ടോ, നല്ല പോലെ മീനുണ്ട്. ഏട്ടൻ മീനൂട്ട് ചെയ്യാണ്. അപ്പോൾ എന്നുവെച്ചാൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മീനൂട്ട് നടത്തണം എന്നുള്ളത് നമ്മുടെ മനസ്സിലെ ഒരു വിശ്വാസമാണ്. അപ്പോൾ അത് എന്തായാലും മുടങ്ങാൻ, പിന്നെ വെടി വഴിപാടും, ഇത് രണ്ടും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യും. അത്രയും നമ്മൾ അതൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്.
അത് കഴിഞ്ഞ് ഞാനും കുറച്ച് അരി എടുത്തിട്ട് അവിടെ ഇട്ടു. എന്ത് രസമായിരുന്നു, എന്തു ഭംഗിയാണ്. പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഭംഗി തോന്നില്ല, പക്ഷെ അറ്റത്തേക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് തൊഴുത് ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് വെടി വഴിപാടിന് കൊടുത്ത് പിന്നെ അയ്യപ്പസ്വാമിയൊക്കെ തൊഴാനായിട്ട് പോയി. ഭയങ്കര ചൂടാ, ചുട്ടിട്ട് നടക്കാൻ പറ്റണില്ല. കണ്ടു, എല്ലാവരും മൂടി പൊതച്ചൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ അത്രയും ചൂടുണ്ട് കേട്ടോ. ഇനിയൊക്കെ ചൂട് കൂടാന്നൊക്കെയല്ലേ പറയണതല്ലേ. എന്തായാലും നോക്കാം നമുക്ക്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഞാൻ വെടി വഴിപാടിന് കൊടുക്കാം, നീ അയ്യപ്പസ്വാമിയുടെ അവിടേക്ക് വേഗം തണല്, അവിടെയാണ് കുറച്ച് പിന്നെ ഒരു മണ്ഡപമൊക്കെ പണിത് നിൽക്കുന്നത്, അപ്പൊ അവിടെ തണലുണ്ടല്ലോ, അപ്പൊ അങ്ങോട്ട് നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നിട്ട് അങ്ങോട്ട് നടക്കാണ്. ചേട്ടൻ വരും, എന്നാലും ചേട്ടൻ വരുന്നത് നോക്കിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് നടന്ന് അയ്യപ്പസ്വാമിയെ പെട്ടെന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചു. ഇവിടെ അയ്യപ്പസ്വാമി അമൃതാണ്. അപ്പൊ അവിടുത്തെ വയ്യായികയും എല്ലാം അസുഖങ്ങളും മാറുന്ന ശക്തിയുള്ള ഒരു ശാസ്താവാണ് അവിടെ ഉള്ളത്. അപ്പൊ പിന്നെ ചേട്ടൻ വന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്. അപ്പൊ ചേട്ടൻ പറയാണേ, വീഡിയോ ഒക്കെ എടുത്ത് നടക്കണമെങ്കിൽ രാവിലെ നേരത്തെ വരണം, ഈ നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചുട്ട് പൊള്ളേ ഉള്ളൂ, കത്തി പോവും ഇത്. അപ്പൊ അത്രയും ചൂടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങള് തിരിച്ച് വേഗം നമുക്ക് വേറെ ആവണയങ്ങാട്ടേക്കും കൂടി പോവാനുണ്ട്. അപ്പൊ ഞങ്ങൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വേഗം ഇറങ്ങാം, എന്നിട്ട് നമുക്ക് നേരെ ആവണയങ്ങാട്ടേക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് വേഗം ഇറങ്ങി വേഗം ചടുപിടാന്ന് നടന്നു കേട്ടോ. എന്നിട്ട് അപ്പൊ എനിക്ക് രാവിലെ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരലും പിന്നെ അതുപോലെ എനിക്ക് വയറിന് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ചേട്ടൻ കരിക്ക്, എനിക്ക് തലകറക്കൊക്കെ വരും, അപ്പൊ കരിക്ക് എടുത്ത് വേഗം തന്നതാണ്, കരിക്ക് കുടിക്കാം, നമുക്കൊരു കരിക്ക് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ചേട്ടൻ കൊണ്ടുപോയ വഴിയാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടു ശ്രീരാമൻ, നമ്മൾ അപ്പുറത്ത് നിന്നിട്ട് മീനൂട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ ആ കടവാണ് നിങ്ങൾ. അപ്പം നമുക്ക് അവിടെ നിന്ന് എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തന്നതാണ്. നല്ല ഭംഗിയുണ്ട്. നേരെ ഞങ്ങൾ ആവണയങ്കാട്ടേക്ക് എത്തിയിട്ടോ. ആവണയങ്കാട്ടി ചെന്നപ്പോൾ ഭയങ്കര തണുപ്പ്, എന്ന് വെച്ചാൽ തണലുള്ളിടത്ത് നല്ല തണുപ്പാണ്, ചൂട് പിന്നെ ചൂടുള്ളിടത്ത് അങ്ങനെ. പക്ഷെ അത് തൃപ്രയാറിനെ അപേക്ഷിച്ച് അവിടെ ഇത്തിരി ചൂട് കുറവായിട്ടാണ് അനുഭവപ്പെട്ടത്. അതിനെ നേരെ ആവണയങ്കാട്ടേക്ക് നടക്കുക. എന്തു രസമാണ്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പച്ചപ്പായ കാരണം നല്ല ഫുൾ പച്ചപ്പാണല്ലോ. പിന്നെ എപ്പോഴും നനയ്ക്കലും അത് ഇതൊക്കെയുള്ള കാരണം നമുക്ക് നല്ല കൂളിംഗ് ആണ് ആവണയങ്കാട്ട്. ഒരു പ്രത്യേകതയാണ് ആവണയങ്കാട്ടേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ കണ്ടോ, ഒരു പ്രത്യേക വൈബാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ആവണയങ്കാട്ട് അമ്പലത്തിൽ കയറി. പിന്നെ അവിടെ പ്രാർത്ഥിച്ച് പ്രദക്ഷിണമൊക്കെ വെച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചു കേട്ടോ. ഇന്ന് അവിടെ നിന്നാണ് ഉച്ചയൂണൊക്കെ നമ്മൾ കഴിച്ചത്. എന്നും നമ്മൾ മിക്കവാറും നമ്മളവിടെ പോകുമ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഉച്ചയൂണൊക്കെ കഴിക്കുക. കണ്ടു അമ്പലത്തിൻ്റെ ഒരു സൗന്ദര്യം കണ്ടു, എന്ത് ഭംഗിയല്ലേ അമ്പലം കാണാൻ തന്നെ, എന്ത് രസമാണ്. അപ്പോൾ ഞാനിത് ഉച്ച ഭക്ഷണം കഴിക്കാനായിട്ട് ഊട്ടിന് നിൽക്കുന്ന സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ അത്. നന്നായിട്ടുണ്ടല്ലേ? നല്ലൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ അലൗഡ് ആയിരുന്നില്ല. അപ്പം അങ്ങനെ ക്യൂവിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും അമ്പലത്തിനുള്ളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. കണ്ടോ അമ്പലത്തെ? അപ്പോൾ എന്ത് രസമായിട്ടാണല്ലേ അമ്പലം. അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാടോ, പ്രത്യേക ഭംഗിയാണ് ആവണേങ്കാട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ എല്ലാവർക്കും Achintyaa Prasad family vlog signing off. Tata, bye. ചേട്ടൻ പറയും അവിടെ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ്. അവിടെ ആ കുളമുണ്ട്, ഈ കുളമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാനൊക്കെ ഒത്തിരി ഉണ്ട് അവിടെ. അതൊക്കെ എനിക്ക് ഇങ്ങനെ കാണിച്ചു തരാണ്. അപ്പം എല്ലാവരെയും നമുക്ക് പിന്നെ വേറൊരു ദിവസം കാണാം കേട്ടോ. നാളെ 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 കാണാം.